ഹായ് എവരി വൺ, നിങ്ങൾക്കറിയാം പലവിധ സൈബർ തട്ടിപ്പുകൾ നടക്കുന്ന കാലമാണ്. സൂക്ഷിച്ചില്ലെങ്കിൽ എവിടെയും എപ്പോഴും പണി കിട്ടുന്ന കാലം. അപ്പോൾ സാധാരണയായി നാം യാത്ര ചെയ്യുമ്പോൾ റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡ്, എയർപോർട്ട്, ഷോപ്പിംഗ് മാളുകൾ, ഹോട്ടലുകൾ തുടങ്ങിയ ഇടങ്ങളിൽ ഫ്രീ, അതായത് മൊബൈൽ ഫ്രീ ചാർജിങ് പോയിന്റ് എന്ന പേരിൽ യു എസ് ബി പോർട്ടുകൾ കാണാവുന്നതാണ്. അപ്പോൾ അവ ഉപയോഗിച്ച് ഫോൺ ചാർജ് ചെയ്യുമ്പോൾ അവയിൽ തട്ടിപ്പ് നടത്തുന്നവർ മാൽവെയർ അല്ലെങ്കിൽ സ്പൈവെയർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുവഴി നിങ്ങളുടെ ഫോണിൽ നിന്ന് നിങ്ങളുടെ എല്ലാ ഡാറ്റകളും, അതായത് ഫോട്ടോസ് ആയിക്കോട്ടെ, കോൺടാക്ട് നമ്പേഴ്സ് ആയിക്കോട്ടെ, ബാങ്ക് വിവരങ്ങളെല്ലാം അവർക്ക് മോഷ്ടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഫോണിന്റെ നിയന്ത്രണം തന്നെ അവർക്ക് പിടിച്ചെടുക്കാനാകും എന്നത് ഗൗരവമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ മോഷ്ടിക്കുന്ന സൈബർ തട്ടിപ്പിനെയാണ് Juice jacking എന്ന് പറയുന്നത്. ഇത്തരം തട്ടിപ്പുകളിൽ നിന്നും രക്ഷ നേടാൻ നിങ്ങൾ ചെയ്യേണ്ടത് പൊതുവിടങ്ങളിൽ ചാർജ് ചെയ്യുമ്പോൾ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ചാർജ് ചെയ്യുക. അപ്പോൾ കഴിയുന്നതും സ്വന്തമായ പവർ ബാങ്ക് ഉപയോഗിക്കുക, U S B data blocker ഉപയോഗിക്കുക. കൂടാതെ ചാർജ് ചെയ്യുന്ന അവസരത്തിൽ പാറ്റേൺ ലോക്ക്, പാസ്വേഡ് എന്നിവയും ഉപയോഗിക്കാതിരിക്കുക. പൊതുജനങ്ങളിൽ പലരും ഈ അപകട സാധ്യതയെക്കുറിച്ച് ബോധവാന്മാരല്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനാൽ സുരക്ഷിതമല്ലാത്ത പൊതു ചാർജിങ് പോയിന്റുകൾ ഉപയോഗിക്കുമ്പോൾ അതീവ ശ്രദ്ധയും ജാഗ്രതയും ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ ഈ കാര്യത്തിൽ സംസ്ഥാന പോലീസിന്റെ പ്രത്യേക മുന്നറിയിപ്പ് ഒക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ബൈ.